ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്ക് അമ്മയുടെ കണ്ണുകളാണോ കിട്ടിയത്, അതോ അച്ഛന്റെ ചിരിയാണോ? നമ്മളൊക്കെ നമ്മുടെ വീട്ടുകാരെ പോലെ ഇരിക്കും, പക്ഷേ ഒരു കോപ്പിയല്ല, അല്ലേ? എന്തുകൊണ്ടാണത്? ഈ ചോദ്യത്തിന്റെ ഉത്തരം ഒളിഞ്ഞിരിക്കുന്നത് പാരമ്പര്യം എന്നൊരു വലിയ രഹസ്യത്തിലാണ്. ആ രഹസ്യത്തിന്റെ ചുരുളഴിച്ച ഒരാളുണ്ട്. നമുക്ക് ആ കഥയൊന്ന് കേട്ടുനോക്കാം. ഇനി ഈ ചിത്രങ്ങളിലേക്കൊന്ന് നോക്കിയേ. മൃഗങ്ങളുടെ കാര്യത്തിലും ഇത് ശരിയാണ്. കണ്ടില്ലേ? ഓരോ തലമുറയും മുൻപത്തേതിന്റെ ഒരു തുടർച്ചയാണ്, പക്ഷേ ചെറിയ ചെറിയ മാറ്റങ്ങളോടെ. നമ്മുടെ കണ്ണിന്റെ നിറം, മുടിയുടെ ടൈപ്പ്, നമ്മുടെ പൊക്കം, ഇതൊക്കെ തീരുമാനിക്കുന്ന നിർദ്ദേശങ്ങൾ എവിടെയായിരിക്കും എഴുതി വച്ചിട്ടുണ്ടാവുക? നമുക്കൊരുമിച്ച് ആ കോഡ് ബുക്കൊന്ന് കണ്ടുപിടിക്കാൻ നോക്കാം, അല്ലേ?
അപ്പോൾ ഈ ഒരു പ്രതിഭാസത്തിനാണ് ശാസ്ത്രം പാരമ്പര്യം അഥവാ ഹെറിഡിറ്റി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ലുക്ക് മാത്രമല്ല കേട്ടോ, ചില കഴിവുകളും സ്വഭാവങ്ങളുമൊക്കെ ഇങ്ങനെ തലമുറകളായി കൈമാറി വരും. പക്ഷേ ഏറ്റവും രസകരമായ കാര്യം എന്താണെന്നറിയാമോ? ഇത്രയും സങ്കീർണമായൊരു കാര്യത്തിന്റെ ആദ്യത്തെ തുമ്പ് നമുക്ക് കിട്ടിയത് ഒരു സന്യാസിയുടെ പൂന്തോട്ടത്തിലെ വളരെ സാധാരണമായ കുറച്ച് പയറ് ചെടികളിൽ നിന്നാണ്. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
യെസ്, നമ്മുടെ ഈ കഥയിലെ ഹീറോ ഗ്രിഗർ mendel എന്നൊരു സന്യാസിയാണ്. അന്നത്തെ ശാസ്ത്രലോകമൊന്നും വലിയ വില കൊടുക്കാത്ത അദ്ദേഹത്തിന്റെ ആ ചെറിയ പൂന്തോട്ടത്തിലെ പയർ ചെടികൾക്കിടയിലായിരുന്നു ജനറ്റിക്സ് എന്ന വലിയ ശാസ്ത്രശാഖയുടെ അടിസ്ഥാന നിയമങ്ങൾ മുഴുവൻ ഒളിഞ്ഞുകിടന്നിരുന്നത്. mendel തന്റെ പരീക്ഷണം തുടങ്ങിയത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യത്തിൽ നിന്നാണ്. നല്ല ഉയരമുള്ളൊരു പയറുചെടിയും തീരെ ഉയരം കുറഞ്ഞൊരു പയറുചെടിയും തമ്മിൽ ഇണചേർത്താൽ എന്ത് സംഭവിക്കും? പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. ഈ രണ്ട് ചെടികളും അവയുടെ സ്വഭാവത്തിൽ പ്യുവർ ആയിരിക്കണം. അതായത് എത്ര തലമുറ പിന്നോട്ട് പോയാലും ഒരേ സ്വഭാവം മാത്രം കാണിക്കുന്നവ. എന്തായിരിക്കും ഫലം? നിങ്ങൾക്കെന്തെങ്കിലും ഊഹമുണ്ടോ? കിട്ടിയ റിസൾട്ട് ശരിക്കും ഞെട്ടിക്കുന്നതായിരുന്നു. നമ്മളൊക്കെ ഒരുപക്ഷെ ചിന്തിക്കും ഒരു ഇടത്തരം പൊക്കമുള്ള ചെടികളുണ്ടാകുമെന്ന്, അല്ലേ? എന്നാൽ അതല്ല സംഭവിച്ചത്. പകരം ആദ്യത്തെ തലമുറയിലുണ്ടായ എല്ലാ ചെടികളും ഉയരമുള്ളവയായിരുന്നു. അപ്പോൾ ആ ഉയരം കുറഞ്ഞ ചെടിയുടെ സ്വഭാവം എവിടെ പോയി? എങ്ങോട്ടാ പ്രത്യക്ഷമായി? ഈയൊരു ചോദ്യം മെൻഡലിനെയും വല്ലാതെ കുഴപ്പത്തിലാക്കി. ആ ഉയരം കുറഞ്ഞ സ്വഭാവത്തിന് എന്തു പറ്റി? അത് എന്നേക്കുമായി ഇല്ലാതായോ? ഈയൊരു സംശയമാണ് അദ്ദേഹത്തെ തന്റെ പരീക്ഷണത്തിന്റെ അടുത്ത സ്റ്റേജിലേക്ക് കൊണ്ടുപോയത്. അങ്ങനെ mendel എന്തു ചെയ്തു? ആ ആദ്യ തലമുറയിലെ ഉയരമുള്ള ചെടികളെ സ്വയം പരാഗണം നടത്താൻ അനുവദിച്ചു. അടുത്ത തലമുറയിൽ കിട്ടിയ റിസൾട്ട് ശരിക്കും അവിശ്വസനീയമായിരുന്നു. എവിടെ പോയെന്ന് നമ്മൾ അത്ഭുതപ്പെട്ട ആ ഉയരം കുറഞ്ഞ സ്വഭാവം ദേ വീണ്ടും പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. അതായിരുന്നു ആ പരീക്ഷണത്തിലെ ഏറ്റവും നിർണായകമായ കണ്ടെത്തൽ. ആ സ്വഭാവം നഷ്ടപ്പെട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അത് വെറുതെ ഒന്ന് ഒളിച്ചിരുന്നതായിരുന്നു. പക്ഷെ മെൻഡലിനെ ശരിക്കും ഞെട്ടിച്ചത് ഇതൊന്നുമല്ലായിരുന്നു. അദ്ദേഹം ആ ചെടികളെയെല്ലാം എണ്ണി നോക്കിയപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ഓരോ 3 ഉയരമുള്ള ചെടികൾ ഉണ്ടാകുമ്പോഴും ഒപ്പം ഒരു ഉയരം കുറഞ്ഞ ചെടിയും ഉണ്ടാകുന്നു. അതായത് കൃത്യമായ ഒരു 3:1 റേഷ്യോ.
ഇതൊരിക്കലും യാദൃശ്ചികമല്ലെന്ന് അദ്ദേഹത്തിന് ഉറപ്പായി. പ്രകൃതി ഇവിടെ എന്തോ ഒരു മാത്തമാറ്റിക്കൽ റൂൾ ഫോളോ ചെയ്യുന്നുണ്ട്. പാരമ്പര്യത്തിന്റെ രഹസ്യങ്ങളിലേക്കുള്ള ആദ്യത്തെ താക്കോലായിരുന്നു ആ കണ്ടെത്തൽ. അപ്പോൾ ഈ 3:1 എന്ന റേഷ്യോ വെച്ചുകൊണ്ട് mendel പാരമ്പര്യത്തെ നിയന്ത്രിക്കുന്ന ചില ബേസിക് നിയമങ്ങളുണ്ടാക്കി. എന്തൊക്കെയാണ് ആ നിയമങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം. മെൻഡലിന്റെ ആദ്യത്തെ നിയമം വളരെ സിമ്പിളാണ്. ഓരോ സ്വഭാവത്തിനും രണ്ട് വേർഷനുകളുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അതിലൊന്ന് ഭയങ്കര ഡോമിനന്റാണ്, അതായത് ഒരു ബോസിനെ പോലെ. അതുണ്ടെങ്കിൽ അതിന്റെ ഇഷ്ടമേ നടക്കൂ. മറ്റേത് റിസസീവാണ്, അതായത് ഈ ബോസിന് മുന്നിൽ എപ്പോഴും ഒതുങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ മറഞ്ഞിരിക്കുന്ന ഒന്ന്. mendel അന്ന് ഫാക്ടേഴ്സ് എന്ന് വിളിച്ച ഈ വേർഷനുകളെയാണ് നമ്മൾ ഇന്ന് അലീൽസ് എന്ന് വിളിക്കുന്നത്. വളരെ സിമ്പിളാണ്. നമ്മുടെ ഉദാഹരണത്തിൽ ഉയരത്തിന്റെ ജീനിന് ഉയരക്കൂടുതലിനുള്ള ഒരു അലീലും നമുക്കതിനെ ക്യാപിറ്റൽ ടി എന്ന് വിളിക്കാം. ഉയരക്കുറവിനുള്ള മറ്റൊരു അലീലും അതിനെ സ്മോൾ ടി എന്നും വിളിക്കാം ഉണ്ട്. ഇത് നമ്മളെ വളരെ പ്രധാനപ്പെട്ട രണ്ട് വാക്കുകളിലേക്ക് എത്തിക്കും, ജീനോടൈപ്പും ഫീനോടൈപ്പും. കേൾക്കുമ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡായി തോന്നുമെങ്കിലും സംഭവം സിമ്പിളാണ്. ജീനോടൈപ്പ് എന്ന് പറഞ്ഞാൽ ഉള്ളിലുള്ള ജനറ്റിക് കോഡാണ്, അതായത് TT, TT അല്ലെങ്കിൽ TT. ഇനി ഫീനോടൈപ്പ് എന്ന് പറഞ്ഞാലോ, അത് പുറത്തേക്ക് കാണുന്ന റിസൾട്ടാണ്, അതായത് ചെടിക്ക് ഉയരമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഒന്നുകൂടി എളുപ്പത്തിൽ പറഞ്ഞാൽ ജീനോടൈപ്പ് ഒരു കേക്കിന്റെ റെസിപ്പിയാണെങ്കിൽ ഫീനോടൈപ്പ് എന്ന് പറയുന്നത് നമ്മൾ കാണുകയും കഴിക്കുകയും ചെയ്യുന്ന ആ കേക്ക് തന്നെയാണ്. റെസിപ്പി വേറെ, കേക്ക് വേറെ, അത്രയുള്ളൂ.
അപ്പോ ഈ 3:1 എങ്ങനെയാണ് കൃത്യമായി വരുന്നത്? അത് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു ടൂളാണ് ഈ പന്നറ്റ് സ്ക്വയർ. നമുക്ക് നോക്കാം. നമ്മുടെ ആദ്യ തലമുറയിലെ ചെടികളുടെ ജീനോടൈപ്പ് TT ആണെന്ന് ഓർമ്മയില്ലേ? ഇവ ഗാമേറ്റ്സ് അഥവാ ബീജകോശങ്ങളുണ്ടാക്കുമ്പോൾ ഈ ടിയും ടിയും രണ്ടായിട്ട് പിരിയും. ഇനി ഈ സാധ്യതകളെ നമുക്ക് ഈ ചതുരത്തിൽ വെച്ച് ഒന്ന് ജോഡി ചേർത്ത് നോക്കാം. കണ്ടോ, നമുക്ക് TT, TT, പിന്നെയും ഒരു TT, അവസാനം TT എന്നിങ്ങനെ നാല് സാധ്യതകളാണ് കിട്ടുന്നത്. ഇതിൽ TTയും TTയും ഉയരമുള്ള ചെടികളായിരിക്കും, കാരണം ക്യാപിറ്റൽ ടി എന്ന ബോസ് അവിടെയുണ്ട്. TT മാത്രം ഉയരം കുറഞ്ഞ ചെടിയാകും. അപ്പൊ നോക്കിയേ, മൂന്നെണ്ണം ഉയരമുള്ളതും ഒരെണ്ണം ഉയരം കുറഞ്ഞതും. ദേ കിട്ടി നമുക്ക് ആ മാന്ത്രികമായ 3:1 റേഷ്യോ.
മെൻഡലിന്റെ ഈ നിയമങ്ങളാണ് ജനറ്റിക്സിന്റെ അടിത്തറ. പക്ഷേ ജീവിതം എപ്പോഴും റൂൾസ് അനുസരിച്ച് മാത്രമല്ലല്ലോ മുന്നോട്ട് പോകുന്നത്, അല്ലേ? ചില സമയങ്ങളിൽ പ്രകൃതി തന്നെ ഈ നിയമങ്ങളെ ഒന്ന് വളച്ചൊടിക്കും. അങ്ങനെയുള്ള ചില രസകരമായ എക്സെപ്ഷൻസ് നമുക്ക് നോക്കാം. ചില കേസുകളിൽ ഒരു അല്ലീലിനും പൂർണ്ണമായിട്ട് ബോസാകാൻ പറ്റില്ല. അപ്പോൾ എന്ത് സംഭവിക്കും? രണ്ടും കൂടി ചേർന്ന് ഒരു പുതിയ മൂന്നാമത്തെ സ്വഭാവമുണ്ടാകും. ഉദാഹരണത്തിന് ഒരു ചുവന്ന പൂവും വെള്ളപ്പൂവും ചേരുമ്പോൾ പിങ്ക് പൂക്കളുണ്ടാകുന്നതുപോലെ. റെഡുമല്ല വൈറ്റുമല്ല, രണ്ടിന്റെയും ഇടയിൽ. ഇതിനെയാണ് നമ്മൾ ഇൻകംപ്ലീറ്റ് ഡോമിനൻസ് എന്ന് പറയുന്നത്.
ഇനി വേറൊരു സിറ്റുവേഷൻ. ചിലപ്പോൾ രണ്ട് അല്ലീലുകളും ഒരേ സമയം ബോസാകും.
രണ്ടും ഒരുമിച്ച് ഭരിക്കും, രണ്ടും ഒരേപോലെ പുറത്തുവരും. ഈ പശുവിനെ നോക്കിയേ, അതിന്റെ ദേഹത്ത് ചുവന്ന രോമങ്ങളും കാണാം, വെള്ള രോമങ്ങളും കാണാം. രണ്ടും ഇടകലർന്നു കിടക്കുന്നു. ഒന്ന് മറ്റൊന്നിനെ മറയ്ക്കുന്നില്ല, രണ്ടും ഒരുമിച്ചുണ്ട്. ഇതിനാണ് കോ ഡോമിനൻസ് എന്ന് പറയുന്നത്. mendel പഠിച്ച പയറുചെടിയുടെ ഉയരത്തിന് ആകെ രണ്ട് ഓപ്ഷനുകളേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലേ? ഉയരം കൂടുതൽ അല്ലെങ്കിൽ കുറവ്. പക്ഷേ നമ്മുടെ എല്ലാം ബ്ലഡ് ഗ്രൂപ്പ് പോലെ പല സ്വഭാവങ്ങൾക്കും രണ്ടിൽ കൂടുതൽ ഓപ്ഷൻസ് ഉണ്ട്. A, B, O blood ഗ്രൂപ്പുകൾക്ക് കാരണമായി IA, IB, I എന്നിങ്ങനെ മൂന്ന് തരം അലീലുകളുണ്ട്. ഇതിനെ മൾട്ടിപ്പിൾ അലീൽസ് എന്ന് പറയും. ഓക്കെ, അപ്പോൾ പാരമ്പര്യം എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ നമ്മൾ കണ്ടു. ഇനി നമുക്ക് കുറച്ചുകൂടി ആഴത്തിലേക്ക് പോകാം. ഏറ്റവും അടിസ്ഥാനപരമായ ഒരു ചോദ്യത്തിലേക്ക്. എന്തുകൊണ്ട് ഇത്രയധികം വൈവിധ്യങ്ങൾക്കെല്ലാം കാരണമെന്താണ്? ഇതിൻ്റെ എല്ലാം ഉറവിടം എവിടെയാണ്? അതിനുത്തരം കണ്ടെത്താൻ നമുക്ക് നമ്മുടെ കോശങ്ങൾക്കുള്ളിലെ ക്രോമസോമുകളിലേക്ക് ഒന്ന് സൂം ചെയ്തു നോക്കാം. നമ്മൾ ഓരോരുത്തരും യുണീക്കായിരിക്കുന്നതിൻ്റെ ഒരു പ്രധാന കാരണം ക്രോസിംഗ് ഓവർ എന്നൊരു സംഭവമാണ്. നമ്മുടെ പ്രത്യുൽപാദന കോശങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും കിട്ടിയ ക്രോമസോമുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചില ഭാഗങ്ങൾ കൈമാറും. ഇത് ശരിക്കും നമ്മൾ ചീട്ട് കളിക്കുമ്പോൾ കാർഡ്സ് ഷഫിൾ ചെയ്യുന്നത് പോലെയാണ്. ഓരോ പ്രാവശ്യം ഷഫിൾ ചെയ്യുമ്പോഴും പുതിയൊരു കോമ്പിനേഷൻ കിട്ടില്ലേ? അതുപോലെ ജീനുകളുടെ എണ്ണിയാലൊടുങ്ങാത്ത പുതിയ കോമ്പിനേഷനുകൾ ഉണ്ടാകുന്നു. അങ്ങനെയാണ് ഇത്രയധികം വൈവിധ്യമുണ്ടാകുന്നത്. അപ്പോൾ ക്രോസിംഗ് ഓവർ ചെയ്യുന്നത് നിലവിലുള്ള ജീനുകളെ ഷഫിൾ ചെയ്യുകയാണെന്ന് നമ്മൾ പറഞ്ഞു. പക്ഷേ ഒരു പുതിയ ജീൻ തന്നെ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അതിനുള്ള ഉത്തരമാണ് മ്യൂട്ടേഷൻ. നമ്മുടെ DNA code എഴുതുമ്പോൾ വരുന്ന ചെറിയ ടൈപ്പിംഗ് മിസ്റ്റേക്കുകളാണിത്. മിക്കപ്പോഴും ഇതൊന്നും ഒരു പ്രശ്നവും ഉണ്ടാകില്ല. പക്ഷെ ചിലപ്പോൾ ആ ഒരു ചെറിയ തെറ്റ് ഒരു പുതിയ സ്വഭാവത്തിന് തന്നെ കാരണമായേക്കാം. പ്രകൃതിയുടെ ലബോറട്ടറിയിൽ നടക്കുന്ന പുതിയ പുതിയ പരീക്ഷണങ്ങൾ പോലെയാണിത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, മെൻഡലിന്റെ ആ പൂന്തോട്ടത്തിലെ പയറുചെടിയിൽ തുടങ്ങിയൊരു യാത്ര ഇന്ന് ജീനുകളെ വരെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ടെക്നോളജിയിലെത്തി നിൽക്കുന്നു. പാരമ്പര്യത്തിന്റെ നിയമങ്ങൾ വായിക്കാൻ പഠിച്ച നമ്മൾ ഇന്ന് ആ നിയമപുസ്തകം തന്നെ തിരുത്തി എഴുതാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഏറ്റവും വലിയ ചോദ്യം ഇതാണ്: നമ്മുടെ സ്വന്തം പരിണാമത്തിന്റെ അടുത്ത ചാപ്റ്റർ എഴുതാനുള്ള പേന നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ നമ്മൾ എന്ത് കഥയായിരിക്കും എഴുതാൻ പോകുന്നത്?